ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പുറത്ത് പോയ വിശേഷങ്ങൾ, നമ്മുടെ അടുത്തുള്ള നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. അവിടെ പോയ വിശേഷങ്ങളും അതുപോലെ അനിയത്തിയുടെ വീട്ടിൽ പോയ വിശേഷങ്ങളും എളാപ്പൻ്റെ മോളെ വീട്ടിൽ പോയ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല അടിപൊളി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കണേ. അപ്പോൾ ഇപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്താൽ കേട്ടോ. നമുക്ക് ലൈക്കൊക്കെ വളരെ കുറവാണ്, നിങ്ങൾ ആരും കമൻ്റ് ഒന്നും ഇടണില്ല കേട്ടോ, ഞാൻ തെറ്റിയിരിക്കണം. അപ്പോൾ എൻ്റെ വർത്തമാനം കേട്ട് കാരണം നിങ്ങൾ ചിരിക്കാൻ നിൽക്കണ്ട, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിനി കമൻറ്റ് ഇട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്തില്ലെങ്കിലും ഞാൻ വീഡിയോ ഇടും. ഏകദേശം നമ്മളെ വീഡിയോ ഒരു 100-300 ആൾക്കാർ കാണുന്നുണ്ട്. അതിലൊരു 50 ആൾക്കാരെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ഇട്ടാലൊരു സന്തോഷമായിരുന്നു. ഈ നല്ല കമൻറ്റ് വേണമെന്നില്ല, ഒരു നെഗറ്റീവ് ഇട്ടാലും വേണ്ടിയില്ല. ഇത് നെഗറ്റീവ് കമൻറ്റും ഇല്ലേ, ഇനി ഇങ്ങോട്ടല്ലേ ഇനി പോസിറ്റീവായിട്ടുള്ള കമൻറ്റ്, നെഗറ്റീവ് കമൻറ്റെങ്കിലും ഒന്ന് വന്നാൽ മതിയേനു. കാരണം കമൻറ്റ് വായിക്കാൻ ഇല്ലാഞ്ഞിട്ടൊരു സുഖം കിട്ടണില്ലേ. അപ്പം നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു അഭിപ്രായമൊക്കെ പറഞ്ഞാലല്ലേ നമുക്ക് വീഡിയോയിലൊക്കെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താൻ വേണ്ടി പറ്റുള്ളൂ. ഇനിയിപ്പോൾ നെഗറ്റീവ് ആണെങ്കിലും നമുക്ക് അതിൽ നിന്ന് എന്താണെന്നുള്ളത് മനസ്സിലാക്കല്ലോ, എന്താണ് നമ്മളെ വീഡിയോയിൽ ഉള്ള കുഴപ്പമെന്നുള്ളതൊക്കെ മനസ്സിലാക്കല്ലോ. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെ വെറുപ്പിക്കണില്ല ഞാൻ, ഏതായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളൊരു പ്ലാനിങ് ഇല്ലാതെ പെട്ടെന്നുണ്ടായൊരു വരവായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളടുത്തത് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് പാലത്തുങ്കൽ കൊട്ടന്തല, അവിടെയാണ് കേട്ടത്. നല്ല അടിപൊളി ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ കൂടാതെ അത് എൻ്റെ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ വീട് കൊട്ടന്തലയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാക്കൊക്കെ ചെറുപ്പം തൊട്ടേ ഇവർ കളിച്ച് വളർന്ന ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ അത് പെട്ടെന്നുണ്ടായൊരു പോരലാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉമ്മാക്ക് ഇങ്ങനെ ഫോൺ വിളിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു പിന്നെ ഇവിടെ ആരുമില്ല, നാത്തൂൻ്റെ വീട്ടിലേക്ക് ആങ്ങളെ പോയിട്ട് നിൽക്കാനും വേണ്ടി പോയിട്ടുണ്ട്, അനിയത്തിനാണെങ്കിൽ പിന്നെ അനിയത്തി കെട്ടിച്ചു കൊടുത്താണ്, പിന്നെ ഉമ്മയും ഇപ്പിയും ആങ്ങളെയും മാത്രമുണ്ട്, ചെറിയ ആങ്ങളെ കുട്ടിയും മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഉമ്മാക്ക് ആകെ ബോറടിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടാ, പിന്നെ ആരും ഇല്ലാഞ്ഞിട്ട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങളിങ്ങനെ കൊട്ടന്തല കാണാൻ പോകുന്നുണ്ട്, നിങ്ങൾ പോരണോന്ന് ചോദിച്ചപ്പം പറഞ്ഞു ആ ഞാനും പോരാ പറഞ്ഞു. അങ്ങനെ പിന്നെ ഉമ്മാനെ എൻ്റെ വീട്ടിൽ പോയി അവിടുന്ന് കൂട്ടിക്കൊടുന്ന് ഏതാ ഞങ്ങൾ ഏതായാലും ഇവിടെ കൊട്ടന്തല എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ കുറേ കാലമായിട്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുള്ള. ഉമ്മാൻ്റെ അടുക്ക് വരലുണ്ട്, ഉമ്മ കൊട്ടന്തലക്ക് വരലുണ്ട്, പക്ഷേ ഈ ഒരു ഏരിയക്ക് ഇങ്ങോട്ട് അങ്ങനെ വരലില്ല കേട്ടോ. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഉമ്മാക്കത് കണ്ടപ്പോൾ അല്ല ഞാൻ കളിച്ച് വളർന്നതിൻ്റെ സ്ഥലമാണല്ലോ ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഇത്രക്കൊക്കെ ഭംഗിയുണ്ടാ, നല്ല സെറ്റപ്പ് ആയിക്കണല്ലോ അതൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ഉമ്മ. ഉമ്മക്ക് ആകെ നെസ്റ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും ചെറുതായെന്ന് ഇങ്ങോട്ടൊക്കെ വന്നൊരു ഓർമ്മയാണ് കേട്ടോ. പിന്നെ നന്ന ചെറുതായെന്നാണ് വന്നത്. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ വീട് എന്ന് പറഞ്ഞത് അക്കരെ ഇക്കരെ ആയിട്ടുണ്ട് വരുന്നത് വരെ അവർ കൊട്ടന്തല, ഉമ്മൻ്റെ വീട് പിന്നെ തിരുത്തിമ്മൽ, അതായത് എൻ്റെ ഉമ്മാൻ്റെ വീട് തിരുത്തിമ്മൽ, ഉമ്മാൻ്റെ ഉമ്മാൻ്റെ വീട് കൊട്ടന്തല. അങ്ങനെ അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരൽ നമ്മൾ ഈ ഒരു പിന്നെ പുഴ കടന്നിട്ട് തോണിയിലായിരുന്നു കേട്ടോ അപ്പുറം ഇപ്പുറം കടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ചെറിയൊരു ഓർമ്മയിലുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ കുറച്ചൊക്കെ ഇതായപ്പോൾ പിന്നെ നമ്മൾ പിന്നെ ഓട്ടോ വിളിച്ചിട്ടൊക്കെയാണ് വരല്.
റോഡും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ വേറെ വഴിയുണ്ട് കേട്ടോ. നമ്മൾ എളുപ്പത്തിന് ഇങ്ങനെ തോണി കടന്നിട്ട് അങ്ങനെയായിരുന്നു കേട്ടോ അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വളഞ്ഞ് മൂക്കുടിക്കാരനെ മാതിരിയാണ് പിന്നെ ഓട്ടോ വിളിച്ചിട്ട് അങ്ങനെ പോരുന്ന ഒരവസ്ഥയുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ നമ്മളെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ അതിൻ്റെ ഒരു പ്രകൃതി ഭംഗി അതന്നെ കേട്ടോ. അതിൻ്റെ ഈ ഒരു പിന്നെന്താ പറയുക, ഇവിടുത്തെ ഈ ഒരു കല്ലൊക്കെ നല്ല പ്രത്യേകത. നമുക്ക് വീഡിയോയിൽ അത്ര കണ്ട് ഭംഗി കാണിക്കണില്ല കേട്ടോ. പിന്നെ നല്ല മഴക്കാലമായ ആ ടൈമിലൊക്കെ ആണെങ്കിൽ അവിടെയൊക്കെ നിറയെ വെള്ളമായിക്കാരം കേട്ടോ. അപ്പോൾ ഈ ഒരു കല്ലിൻ്റെ ഭംഗി കാണാനും പറ്റൂല. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് മക്കൾക്കുള്ള പരിപാടി എന്താണെന്ന് അറിയാം. ഇവർ മൂന്നാളും കൂടി മീൻ പിടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളമല്ലേ ഉള്ളൂ. ഇതൊക്കെയാണ് ഓക്ക് മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് വെള്ളം ഇങ്ങനെ കുറഞ്ഞതനുസരിച്ച് ആ ഒരു ഇട്ടാ വട്ടത്തിൽ കണ്ടില്ലേ മീൻ കിട്ടുമ്പോൾ മീനുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പിടിക്കാൻ നല്ല എളുപ്പമാണല്ലോ. അപ്പോൾ ഇതൊക്കെ ഓക്കൊരു മീനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ആൾ പാവണമെന്നും പറഞ്ഞിട്ട് പിന്നെ ആ മീനെ വെള്ളത്തിൽ കിട്ടിട്ട്. അപ്പോൾ എന്നോട് ആങ്ങളെ പറഞ്ഞ ഡയലോഗുണ്ട്, മീനെ ഞങ്ങൾ രക്ഷിച്ച്, മീൻ ആ ചെറിയ വെള്ളത്തിൽ നിൽക്കല്ലേ, ഞങ്ങളിപ്പോൾ വലിയ വെള്ളത്തിൽ കൊണ്ടുപോയിട്ടില്ലേ എന്ന് പറഞ്ഞുകാണ്ട് ഓര് പിന്നെ മീനെ വിട്ടിട്ടു. പിന്നെ ഇപ്പം ഞാനിതായി നടന്നു പോകണമെന്നിരിക്കണ ഒരു കല്ലില്ലേ, ഈ ഒരു കല്ലിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, ചെരുപ്പിടാതെ നടക്കാൻ കഴിയില്ല കേട്ടോ. ഒരു മൂർച്ചയുള്ള സൈസ് കല്ല്. അതേപോലെ ആ വെള്ളത്തേക്ക് ഇറങ്ങിയില്ല ഞാൻ. ആ വെള്ളത്തേക്ക് ഇറങ്ങിയപ്പോഴും തന്നെ പിന്നെ ചെരുപ്പിടാതെ ഇറങ്ങുമ്പോൾ നല്ല പേടിയുണ്ട്, കാലൊക്കെ കീറി പോകുമെന്ന്. കാരണം അത്രക്കും ഓരോള്ളൊരു സൈസ് ഒരു കല്ല്, അത്ര പറയാനുള്ളൂ. എന്താ പറയാൻ എനിക്കറിയില്ല. പിന്നെ നിൽക്കണ അതിൻ്റെ ഇടയിൽ പിന്നെ കാക്ക 2-3 പേരെ ഫോട്ടോ എടുത്ത് കൊടുക്കണ പരിപാടിയാണ് കേട്ടോ. പിന്നെ ഇവർ മക്കൾക്ക് നല്ല രസമായിരുന്നു കേട്ടോ. കാരണം മീൻ പിടിക്കുക, വെള്ളത്തിൽ ഇറങ്ങുക, അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്ന ആ ഒരു സമയത്ത് അങ്ങനെ ആളൊന്നുമില്ല, ഇവിടെ ആളൊക്കെ കുറവായിരുന്നു. പക്ഷേ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോന് പൊയ്ക്കാണ്ട്, മോന് പറഞ്ഞാൽ എൻ്റെ ആങ്ങളക്കുട്ടിയാണ് കേട്ടോ. അവന് പൊയ്ക്കാണ്ട് ഇതൊക്കെയാണ് അവനും പിന്നെ സിതും കൂടി പൊയ്ക്കാണ്ട് സെവനപ്പ് വാങ്ങിച്ചു കൊടുക്കുകയാണ്. ഞങ്ങൾക്ക് ആളെണ്ണം ഓരോ സെവനപ്പ് വാങ്ങിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ ഇങ്ങനെ കുറേ നേരം നിന്നപ്പോൾ നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതേതായാലും ഒരു ഉപകാരമായിട്ടാണ്. പിന്നെ ഇതൊക്കെയാണ് ഇവിടെ ചെറിയൊരു പാലമുണ്ട് കേട്ടോ, അപ്പുറം ഇപ്പുറം ഇങ്ങനെ കടക്കാനും വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പരിപാടികളല്ലേ, കുറേ റീൽസ് എടുക്കുക, കുറേ ഫോട്ടോ എടുക്കുക, കുറേ വീഡിയോ എടുക്കുക, അതൊക്കെ. ഇപ്രാവശ്യം കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ കാക്കയാണ് കേട്ടോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. ആദ്യമായിട്ടാണ് അങ്ങനെ ഫോട്ടോ വീഡിയോസൊക്കെ എടുത്ത് തരുന്നത്. മറ്റത് വലിയ താല്പര്യം പറഞ്ഞ് പറയുമ്പോൾ ആ ഭാഗത്തേക്കേ മെയിൻ ചെയ്യൂല. പക്ഷേ ഇപ്രാവശ്യം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ അടുത്ത് തന്നെ പിന്നെ കടകളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ കടകളുണ്ട്, ചായയും അങ്ങനെ കുറച്ച് ഐറ്റംസുകളൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ കുറേ ആണുങ്ങളും തിരക്കൊക്കെ ആയപ്പോൾ പിന്നെ കാക്കറിഞ്ഞ് നമുക്ക് പോണ വഴിക്കുന്ന എവിടുന്നെങ്കിലും ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോന്നു. പിന്നെ ഈ കാണേണ്ടത് ഒരു പള്ളിയാണ് കേട്ടോ. അപ്പം എൻ്റെ വല്യമ്മാനെ മറ ചെയ്തിരിക്കണത് ഈ ഒരു പള്ളിക്കലാണെന്ന് ഉമ്മ പറഞ്ഞു. വല്യമ്മ മരിക്കുന്ന ടൈമിൽ ഞാൻ ഒരു 4-ാം ക്ലാസ്സിലുള്ളൂ. പക്ഷെ ആ മറ ചെയ്യാൻ കൊടുന്നതൊക്കെ കണ്ട ചെറിയൊരു ഓർമ്മയുണ്ട്. പക്ഷെ ആ പള്ളിയാണ് ഈ പള്ളി എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. അമ്മ പറഞ്ഞു തന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും നമ്മളൊരു 5:30 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊടിഞ്ഞി വെഞ്ചാലിക്കൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്ഥിരം ചായ കുടിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ അവിടെ 5 മണി നേരത്തൊക്കെ നല്ല തിരക്കേക്കാരം. അപ്പോൾ ഒരുപാട് ആണുങ്ങളുണ്ട്. അപ്പം ഉമ്മ പറഞ്ഞ് ഇവിടുന്ന് ചായ കുടിക്കണ്ട, അവിടെ കുറേ പിന്നെ ആൾക്കാരുണ്ടെന്നും പറഞ്ഞിട്ട് കുറേ ആണുങ്ങൾ ചെക്കന്മാരുണ്ടാവും ആ നേരത്തെ അവിടെ. അപ്പോൾ പിന്നെ നമുക്കെന്നാൽ തിരങ്ങാടി അവിടെ നിന്നെങ്കിലും കുടിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ട് പോന്നു കേട്ടോ. പോന്നപ്പോഴാണ് നല്ല ആമ്പൽപ്പാടം കണ്ടത്. ആദ്യം ചെറുമുക്കിലായിരുന്നു കേട്ടോ പിന്നെ താമര ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഇപ്പം നമ്മൾ ഈ ഒരു വെഞ്ചാലി ഈ ഒരു ഭാഗത്തേക്കും അങ്ങനെ അതിൻ്റെ വിത്ത് ഇങ്ങനെ ഒലിച്ച് വന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞാൽ ഈ ഒരു രാവിലെ വരണം. ആ രാവിലെ ഒരു 7 മണി 8 മണിൻ്റെ ഉള്ളിലൊക്കെ വന്നാലാണ് അത് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ പറ്റുക. ഇപ്പോൾ ഇതൊക്കെ പിന്നെ അവർ ഉറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും പിന്നെ കാക്കാനോട് പറഞ്ഞ് ഏതായാലും വണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ പിന്നെ താമര പറിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഓനക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. പാടത്തൊക്കെ പോയി പിന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങി ഇങ്ങനത്തെ പരിപാടികളൊക്കെ ആൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഓന് താമരയൊക്കെ പറിച്ച് കൊടുന്ന് തരികയാണ്. അപ്പം ഞാൻ താമരൻ്റെ ഇല പറിക്കാൻ പറഞ്ഞിട്ട് പിന്നെ അത് കിട്ടൂല, അതിൻ്റെ അടി നിറച്ചും പിന്നെ ചേറയിക്കാരം, അപ്പോൾ എടുക്കാൻ പറ്റൂല എന്നൊക്കെ കേട്ടോ ഓന് വിളിച്ച് പറയണത്. അപ്പോൾ നമ്മളടുത്ത് ഇത്ര താമരപ്പാടൊക്കെ ഉണ്ടായിട്ട് ചെറുമുക്കിലുണ്ടായിട്ടും വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ വേണ്ടി പോയിട്ടില്ല. എങ്ങനെയെങ്കിലൊക്കെ യാദൃശ്ചികമായിട്ട് പോകുമ്പോഴൊക്കെ ഇങ്ങനെ ഏകദേശം ഒക്കെ കാണലുണ്ടെന്നല്ലാതെ പിന്നെ താമര വിരിഞ്ഞത് കാണാൻ വിചാരിച്ചിട്ട് നന്ന രാവിലൊക്കെ തന്നെ ഇറങ്ങി പുറപ്പെട്ടിട്ടില്ല കേട്ടോ. നമ്മളടുത്തായിട്ട് നമ്മൾ ഇറങ്ങിയിട്ടില്ല. ഇതിപ്പോൾ പിന്നെ കൊടിഞ്ഞി വെഞ്ചാലിൻ്റെ അവിടുത്തെ ആ ഒരു ഭാഗമാണ് കേട്ടോ. കൊടിഞ്ഞല്ല വെഞ്ചാലിയാണ്. ആ ഒരു ഭാഗത്താണ് ഇപ്പോൾ ഈ ഒരു താമര ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഒരുപാടുണ്ട്. അതുപോലെ ചെറുമുക്കിൽ പിന്നെ പറയും വേണ്ട, നല്ലോണം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കുറേ താമര അവന് പറിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു അതൊക്കെ ഒന്ന് പറിച്ച് കൊടുന്നിട്ടൊന്ന് വെള്ളത്തിലിട്ട് വെക്കണം എന്നുള്ളത്. അപ്പോൾ പിന്നെ അവിടെ ചാടിക്കാൻ പറ്റാതായപ്പോൾ നമുക്ക് തിരുവങ്ങാടി പോയി ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞതല്ലേ ഇനി. അങ്ങനെ തിരുവങ്ങാടി എത്തിയപ്പോഴാണ് കേട്ടോ സമയമൊക്കെ പറഞ്ഞത് പിന്നെ നമ്മൾ എന്നാൽ കുഞ്ഞോളടുത്തേക്ക് പോകാറുന്നത്. കുഞ്ഞോൾ പറഞ്ഞാൽ എൻ്റെ എളാപ്പാൻ്റെ മോളാണ് കേട്ടോ. ഞങ്ങൾ രണ്ടാളും ഒപ്പമുള്ളതാണ്. അപ്പോൾ അവളെ വീട് തിരൂരങ്ങാടിയാണ് കേട്ടോ. പിന്നെ കാക്കയാണെങ്കിൽ പിന്നെ ഹൗസ് വാമിൻ്റെ ടൈമിലൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, വീട് കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ഓളടുത്തേക്ക് പോവാൻ പറഞ്ഞാണ്ട് അപ്പം പിടിച്ചിക്കാണ്ട് ഓളെ അവിടുത്തെ ആ റോഡ് എത്തിയപ്പോൾ അവിടെ നിന്നാണ്ട് പിന്നെ തിരിച്ചതാണ് കേട്ടോ വണ്ടി. ഓളറിയില്ല നമ്മൾ വന്നത്. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ആളാകെ ടെൻഷനിലായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് കുക്ക് ചെയ്യുന്ന ഇടയിൽ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇജ്ജ് മിണ്ടാതെ വന്നിക്കാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വന്ന പാടന്നെ അതൊക്കെയാണ് സുമയൊക്കെ പിന്നെ ഗ്യാസും കുറ്റിയൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. ആൾക്ക് ഫിറ്റ് ചെയ്യാൻ പേടിയാണ്. അപ്പോൾ ഓള് ഹസ്ബൻഡ് വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതാ ഹാള് അതിൻ്റെ അടിയിൽ നിൽക്കണ് മുന്തിരി ജ്യൂസൊക്കെ അടിച്ചതാ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആള് പിന്നെ ഇറച്ചിയും പൂളി ഉണ്ടാക്കുന്ന പരിപാടിയിൽ വേണ്ടിയിട്ട് അതൊക്കെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ പിന്നെ ചിക്കന് വെച്ചിട്ടാണ് പിന്നെ ഉണ്ടാക്കണത് ഇറച്ചിയും പൂളിയും. പിന്നെ ഇറച്ചി കറി വെന്തിട്ടുണ്ട്, അതുപോലെ പൂളിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മിക്സ് ആക്കാനും വേണ്ടി അത് റെഡിയായ പാടാണ് പിന്നെ എന്ത് ഗ്യാസ് കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ ആളാകെ ടെൻഷനിലാണ് എന്താ ചെയ്യുക എന്നുള്ളതിലും. അപ്പോൾ പിന്നെ ഏതായാലും സമയമൊക്കെ ഗ്യാസും കുറ്റിയൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓള് മുന്തിരി ഇങ്ങനെ വേവിച്ച് കാണ്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചതാണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ദാ നമുക്ക് പെട്ടെന്ന് ഓള് ജ്യൂസൊക്കെ അടിച്ച് റെഡിയാക്കി തന്നിട്ടുണ്ട്. പിന്നെ ഓള് പുഡിങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ പിന്നെ നമുക്കിതൊക്കെ ജ്യൂസിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനും വേണ്ടി 2 ട്രേയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ കുട്ടികളൊക്കെ തിന്നതാണെന്ന് പറഞ്ഞു. മക്കളൊക്കെ ദാ ജ്യൂസ് കുടിക്കുന്നുണ്ട്, പുഡിങ് കഴിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ. അപ്പോൾ ദാ മക്കളെ പരിപാടി പിന്നെ ഫോണ് കിട്ടിയാൽ അവിടെ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഇരുന്നോളൂല്ലോ അല്ലേ. അപ്പോൾ പുഡിങ്ങൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ജ്യൂസും സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വീട്ടിലേക്ക് വന്നത് മരിബാങ്ക് കൊടുത്തു കഴിഞ്ഞ ആ ഒരു നേരത്താണ് കേട്ടോ നമ്മൾ വീട്ടിലെത്തിയത്. അപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ നിസ്കരിക്കാനും വേണ്ടി നിന്ന്, മഗ്‌രിബ് നിസ്കരിക്കാനും വേണ്ടി നിന്ന്. അപ്പോഴേക്ക് നിൽക്കുന്ന ആൾ പിന്നെ ഇറച്ചിയും പോലെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ റെഡി ആയിക്കണ്. പിന്നെ ഇതൊക്കെ കറി റെഡി ആയിട്ടുണ്ട്, പുള റെഡി ആയിട്ടുണ്ട്, ഇനി തേങ്ങ ചിരകിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലല്ലേ ഗ്യാസ് കഴിഞ്ഞത്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് വറുത്തുകാണ്ടൊന്ന് അതിലേക്ക് ഒഴിച്ചൊന്ന് മിക്സാക്കി എടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും മിക്സാക്കി റെഡിയാക്കി വെച്ചോളാം, ഈ തേങ്ങ വറുത്തോന്നൊക്കെ പറഞ്ഞ് ആളെ സമാധാനപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ആൾക്ക് ആകെ ഒരു ബേജാറ്, മിണ്ടാതെ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പറഞ്ഞിട്ട് വന്നൂടേനാന്നൊക്കെ. അപ്പോൾ ഏതായാലും ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങനെ വർത്താനം പറഞ്ഞ് അങ്ങനെ കുക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിൻ്റെ എളാപ്പാൻ്റെ മൂത്ത മോളാണ് കേട്ടോ. ഞങ്ങൾ രണ്ടാളും ഒപ്പമുള്ളതാണ്, ഒപ്പം പഠിച്ചിരുന്നവരാണ്. പിന്നെ എളാപ്പാൻ്റെ മൂത്ത മോളുമാണ് കേട്ടോ. എളാപ്പാക്ക് 4 പെൺകുട്ടികളുള്ളത്, മൂത്ത മോളാണ്. പിന്നെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഏകദേശം ഇപ്പോൾ 5-6 മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇമ്മ പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് കാണ്ട് ജ്യൂസൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഏതായാലും ഇറച്ചിയും പൂളയൊക്കെ ഇതാ ആൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ആ ഒരു ജ്യൂസും പുഡിങ്ങും ഒക്കെ കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞിട്ടോ. വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ജ്യൂസല്ലേ, അത് കുടിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇറച്ചിയും പുളിയും അതൊരു വേറെ രസം തന്നെയാണല്ലോ അല്ലേ. അങ്ങനെ ഇതൊക്കെയാണ് നല്ല കട്ടൻ ചായയും ഇറച്ചിയും പുളിയും കൂടി അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. നമ്മളങ്ങനെ പിന്നെ ചിക്കൻ വെച്ചിട്ട് അങ്ങനെ ഇറച്ചിയും പുളിയും ഉണ്ടാക്കലില്ല. പക്ഷെ ഇവിടെ ഇവളെ മക്കൾക്ക് ബീഫ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ചിക്കൻ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ, ഏത് ചിക്കൻ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ബീഫ് വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കൽ. അപ്പോൾ ഇത് ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മക്കളെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ അവളും കുട്ടികൾ തന്നെ ഉള്ളൂ കേട്ടോ. അളിയന് ഇനി എത്തണമെന്നുണ്ടെങ്കിൽ രാത്രി 10 മണിയൊക്കെ ആവും. അങ്ങനെ ഏതായാലും ഇതാ നമ്മൾ വയറ് നിറച്ചും കഴിച്ചു കാണ്ട് ഇതൊക്കെയാണ് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി ഉമ്മാനെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയിട്ട് ഇതാ നമ്മളിനിപ്പോൾ തിരിച്ച് കൊടിഞ്ഞിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കൊടിഞ്ഞിയിൽ എത്തിയ പാട് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, പരിപാടി നമ്മളെ താമര സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വിരിയാത്ത താമരനെ ഞാൻ വിരിപ്പിച്ചെടുത്തതാണ് കേട്ടത്. എന്താണെന്നറിയില്ല, പിന്നെ ഈ നേരമൊക്കെ ആകുമ്പോഴത്തേന് വിരിയൽ തുടങ്ങിയിരിക്കില്ല. എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ തണ്ടൊക്കെ കട്ട് ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഓരോന്ന് ഓരോന്ന് അങ്ങനെ കട്ട് ചെയ്ത് വെച്ചപ്പോൾ അതിങ്ങനെ സെറ്റായി കിട്ടണില്ല. പിന്നെ ഞാൻ എല്ലാം കൂടി കയ്യിൽ പിടിച്ചിട്ട് ഒരേ അളവിലാണ്ട് കട്ട് ചെയ്ത് കാണ്ട് പിന്നെ അങ്ങനെ വെച്ച് കൊടുക്കേണ്ട ചെയ്തത്. അങ്ങനെ വെച്ചെടുത്തിട്ടും ശരിയായില്ല കേട്ടോ, വൃത്തിക്ക് നിൽക്കണില്ല. അങ്ങനെ ഞാൻ പിന്നെ എന്ത് പണി ചെയ്ത് ഒരു റിബൺ കെട്ടിക്കാണ്ടാണ് പിന്നെ സെറ്റാക്കി വെച്ചത്. അപ്പോഴാണ് ഒന്ന് വൃത്തിക്ക് നിൽക്കണുള്ളൂ കേട്ടോ. മറ്റേതിങ്ങനെ എന്താ പറയുക, പൂത്തിരി കത്തിയായിട്ടാണ് നിൽക്കണത്. അപ്പം ഞാൻ സെറ്റ് ചെയ്തൊക്കെ വെച്ച് കാണ്ട് കാക്കാക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത രംഗമാണ് കേട്ടോ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കണത്. താമര പൂ കൈക്ക പിടിച്ച് കാണ്ട് ഇങ്ങനെ നിന്ന് കാണ്ട്. അപ്പോൾ കണ്ടില്ല, താമര ഇങ്ങനെ വിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ഞാനിങ്ങനെ കാണാനൊരു ആകാംക്ഷ കൊണ്ട്, എന്താ പറയുക, ഒരാഗ്രഹം കൊണ്ട് ഇങ്ങനെ വിരിപ്പിച്ചെടുത്തതാണ്. പിന്നെ ഇങ്ങനെ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഈ നേരമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ വിരിഞ്ഞ് വരുമായിരിക്കും. എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയയും കാര്യമൊന്നുമില്ല. പക്ഷെ സങ്കടം എന്താണെന്ന് വെച്ചാൽ ആകെ കുറച്ച് ദിവസമേ ഇത് നല്ല ഫ്രഷായിട്ട് ഇരുന്നുള്ളൂ കേട്ടോ. ഒരു 2-3 ദിവസം ഇങ്ങനെ പിന്നെ വിരിയലും അടയലും വിരിയലും അടലായിട്ട് നിന്നിട്ടുള്ളൂ. പിന്നെ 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 ആകെ ഒരു വൃത്തികേടായിട്ടാണ്. ഞാൻ വിചാരിച്ചത്ര ദിവസങ്ങളൊന്നും നിന്നില്ല, ആകെ 3-4 ദിവസമേ നിന്നിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.